ദേ, ഈ നെക്ലസ് നോക്കിക്കേ, എന്തൊരു പൊലിമയാണല്ലേ. Stylish look and feel.
Light weight ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച ശേഖരം, ട്രിനിറ്റി ജുവലേഴ്സ്, തോപ്പുംപടി.
ട്രിനിറ്റി, കൊച്ചിക്കാരുടെ പ്രിയപ്പെട്ട ജ്വല്ലറി.
കോതമംഗലം കിഴക്കൻ മലയോര മേഖലയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെ രണ്ടാം ഘട്ട പര്യടനം നടന്നു. കിഴക്കൻ മലയോര മേഖലയായ കോതമംഗലത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പര്യടനത്തിന് സ്വീകരണം നൽകി. കോട്ടപ്പടി പഞ്ചായത്തിലെ പ്ലാമുടിയിൽ നിന്നും രാവിലെ ആരംഭിച്ച പര്യടനം കോട്ടപ്പടി, നെല്ലിക്കുഴി, വാരപ്പെട്ടി, പല്ലാരിമംഗലം പഞ്ചായത്തുകളിലും കോതമംഗലം മുനിസിപ്പാലിറ്റിയിലുമായി അറുപതിലേറെ സ്വീകരണ കേന്ദ്രങ്ങളിലൂടെയാണ് കടന്നുപോയത്. വിവിധ സ്ഥലങ്ങളിൽ കർഷകരും കർഷക തൊഴിലാളികളും സ്ത്രീകളും യുവാക്കളും ഉൾപ്പെടെ നൂറുകണക്കിന് പേരാണ് സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകാൻ എത്തിച്ചേർന്നത്.
ഇന്നത്തെ പത്രത്തിന്റെ ഫ്രണ്ട് പേജുകൾ നിങ്ങൾ കണ്ടു കാണും. അത് അതിൽ കേരളത്തിന് അനുകൂലമായ ഒരു കാര്യം പോലുമില്ല. മോദിയെ കൊട്ടി ആഘോഷിക്കുന്നവർ അതിന് ഉത്തരം പറയണം.
കനത്ത വെയിൽ പോലും വകവെക്കാതെ എത്തിയ അമ്മമാർ ഉൾപ്പെടെയുള്ളവർ സ്ഥാനാർത്ഥിയുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്ന ദൃശ്യങ്ങൾ വേറിട്ട അനുഭവമായി മാറി. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാന ഫർണിച്ചർ വ്യവസായ മേഖലയായ നെല്ലിക്കുഴിയിലെ ഇരുമലപ്പടിയിൽ മുദ്രാവാക്യം വിളികളോടെയാണ് പ്രവർത്തകർ സ്ഥാനാർത്ഥിയെ വരവേറ്റത്. പ്ലാമുടിയിൽ നടന്ന സ്വീകരണ സമ്മേളനം മുൻ മന്ത്രി ടി യു കുരുവിള ഉദ്ഘാടനം ചെയ്തു. കോട്ടപ്പടി U D F election committee chairman D കോര അധ്യക്ഷനായി. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ K P Babu, Shibu Thekkumpuram, P P Uthuppan, Shameer Panakkal, Abu Moideen, Babu Elias, Ibrahim കവലയിൽ, P K Moidu, M S Eldhose, A B Abraham, P K Chandrasekharan Nair, M S Najeeb, E M Michael, M T Paulose, Anoop Ittan, Saijan Chacko, Mathew Joseph, M C Rajasekharan, Seethi Muhammad, K J Boban, M M Maliyar, James Korampel, Ali Padinjarachali തുടങ്ങിയവർ സംസാരിച്ചു. പല്ലാരിമംഗലം പഞ്ചായത്തിലെ വെള്ളാരമറ്റത്ത് സമാപന യോഗം നടന്നു. NEWS bureau, Kothamangalam.